ഇനിയും വയ്യ ശ്വാസം മുട്ടാൻ, ഇനിയും വയ്യ ശ്വാസം മുട്ടാൻ. ഞങ്ങളെന്താ പൗരരല്ലേ? ഞങ്ങളെന്താ പൗരരല്ലേ? പിറന്ന നാടിൻ മക്കളല്ലേ? പിറന്ന നാടിൻ മക്കളല്ലേ? ഞങ്ങൾക്കില്ലേ അവകാശങ്ങൾ? ഞങ്ങൾക്കില്ലേ അവകാശങ്ങൾ?
രണ്ട് കിലോമീറ്റർ റോഡ് ടാറിംഗ് പതിമൂന്ന് കൊല്ലമായിട്ടും തീർന്നില്ല. കഞ്ഞിപ്പുരമൂടാൽ ബൈപാസിൽ റോഡ് ഉപരോധിച്ച് നാട്ടുകാർ. വീട്ടമ്മമാരും കുട്ടികളുമടക്കം നൂറിലധികം പേർ ചേർന്നാണ് അമ്പലപ്പറമ്പിൽ റോഡ് ഉപരോധിച്ചത്. പൊടിശല്യം വർദ്ധിച്ചതോടെ സഹികെട്ടാണ് റോഡ് ഉപരോധവുമായി നാട്ടുകാർ രംഗത്തിറങ്ങിയത്. കഞ്ഞിപ്പുരമൂടാൽ ബൈപ്പാസ് നവീകരണം അനന്തമായി നീളുന്നതിൽ പ്രതിഷേധിച്ചാണ് ജനപ്രതിനിധികളും നാട്ടുകാരും അടങ്ങുന്ന ജനകീയ സമരസമിതി ഉപരോധ സമരവുമായി രംഗത്തെത്തിയത്. അമ്പലപ്പറമ്പ് ഭാഗത്തെ രണ്ടു കിലോമീറ്ററോളം വരുന്ന റോഡാണ് തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്. ഇവിടെ വേനൽക്കാലമായതോടെ പൊടിശല്യം രൂക്ഷമാണ്. ഇതിനാൽ വിദ്യാർത്ഥികൾക്കടക്കം യാത്ര ദുഷ്കരമായതോടെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. അമ്പലപ്പറമ്പിലെ K S E B sub സ്റ്റേഷന് മുന്നിലായിരുന്നു സമരം. സ്ത്രീകളും കുട്ടികളും ജനപ്രതിനിധികളുമടക്കം നൂറിലധികം ആളുകളാണ് ഉപരോധ സമരവുമായി രംഗത്തിറങ്ങിയത്. കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിലെയും വളാഞ്ചേരി നഗരസഭയിലെയും ജനപ്രതിനിധികളാണ് സമരക്കാർക്കൊപ്പം ചേർന്നത്. പതിമൂന്ന് വർഷമായിട്ടും റോഡ് ടാറിംഗ് പൂർത്തിയാകാത്തത് വലിയ വീഴ്ചയാണെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി. വളാഞ്ചേരി, മൂടാൽ, കഞ്ഞിപ്പുര എന്നിവിടങ്ങളിൽ നിന്നുള്ള റോഡ് സംഗമിക്കുന്ന പ്രദേശമാണ് അമ്പലപ്പറമ്പ്. രണ്ടു കിലോമീറ്റർ മാത്രം ദൂരമാണ് ടാർ ചെയ്യാൻ ബാക്കിയുള്ളത്. ഇതേ രൂപത്തിൽ കിടന്നിരുന്ന മൂടാലിൽ കഴിഞ്ഞ തവണ സമരം നടത്തിയതിനെ തുടർന്ന് റോഡ് നവീകരിച്ചിരുന്നു. അമ്പലപ്പറമ്പിൽ നവീകരണം പാതിവഴിയിൽ കിടക്കുകയാണ്. സമരസമിതി കൺവീനർ മരക്കാർ സി പി, മണി മാരാത്ത്, സബാ കരീം, സക്കീർ മൂടാൽ, റഷീദ് കുഞ്ഞിപ്പ തുടങ്ങിയവർ ഉപരോധത്തിന് നേതൃത്വം നൽകി.
രാത്രി സമയങ്ങളിലൊക്കെ വളാഞ്ചേരിയിൽ നിന്നോ കുറ്റിപ്പുറത്തു നിന്നോ ദൂരെ യാത്ര ചെയ്ത് വളാഞ്ചേരി കുറ്റിപ്പുറം വന്ന് ഇറങ്ങിയിട്ട് ഒരു ടാക്സി വിളിച്ചാൽ പോലും ഈ പ്രദേശത്തേക്ക് എത്താൻ കഴിയാത്തൊരവസ്ഥയിലാണത്. ഇതിനൊരു ദുരിതത്തിന് എന്ന് അറുതി വരുമെന്നുള്ളത് ഈ ഈ അതിൻ്റെ ഒരു സമരമായി, ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഇത് ഒരു വ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ട് നീക്കുക അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഞങ്ങളെ തുറങ്കിലടക്കപ്പെടുക ഞങ്ങൾ തയ്യാറാണ്. കാരണം അത്രയും ദുരിതമാണ് ഈ ഒരു പ്രദേശത്തുള്ള ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ തൊട്ടടുത്തുള്ള L P school, U P school, അതുപോലെ തന്നെ മദ്രസകൾ, ഇവിടെയൊക്കെയുള്ള കുട്ടികൾ ദിനേന ആ സ്കൂളുകളിലുള്ള കുട്ടികളുടെ ഹാജർനില കാരണം എന്താണ്, അവർ ദിവസം അസുഖം ബാധിച്ചുകൊണ്ട് ആഴ്ചകളോളം സ്കൂളുകളിലേക്കും മറ്റിലേക്കും പോകാൻ വയ്യാത്തൊരവസ്ഥ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള K M city college, Markaz arts college, അതുപോലെ തന്നെ എംപയർ കോളേജ്, ഇതുപോലെയുള്ള ഒരുപാട് കോളേജുകൾ, ഒരുപാട് സ്ഥാപനങ്ങൾ. അതിനൊപ്പം തന്നെ നമ്മുടെ വളാഞ്ചേരി നഗരസഭയുടെ ആയുർവേദ ഡിസ്പെൻസറി, സബ് സെന്റർ, അതുപോലെ സബ് സ്റ്റേഷൻ, ഇതുപോലുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ രോഗികൾ, അതായത് ഗർഭിണികളായ ആളുകളെ ചികിത്സിക്കുന്നവർ നോട്ടുന്ന സബ് സെന്റർ, ആ സബ് സെന്ററിൽ നിന്ന് നിൽക്കുന്നത് പത്ത് പത്തോ ഇരു പതിനഞ്ചോ മീറ്റർ ഹൈറ്റിലാണ് നിൽക്കുന്നത്. കാരണം ഇത് ഇതിൻ്റെ സുതാര്യമായ രീതിയിലുള്ള ശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു അലൈൻമെന്റ് ഇല്ല.
ഈ അഞ്ച് കോടിക്ക് എന്ത് സാമ്പത്തിക പ്രതിസന്ധി? കോടികൾ ധൂർത്തടിച്ചിട്ടും പല വകുപ്പിലും മാറ്റി ഈ പല ഡിപ്പാർട്ട്മെൻറ്റുകൾ ഏകീകരിച്ച് ചെയ്യേണ്ട ഒരു കാര്യം ഒരു അഞ്ച് കോടി അഞ്ച് കോടിയിൽ എന്തുകൊണ്ട് ഇത് പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല? ഞങ്ങൾ ഈ ജനകീയ കമ്മിറ്റി ഇവിടുത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാർ ആഴ്ചയിൽ ഒരു പ്രാവശ്യം തിരുവനന്തപുരത്ത് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പോകാറുണ്ട്. എം എൽ എ കാണും, എം എൽ എ മന്ത്രിനെ കാണും. മന്ത്രി പറയും ഇത് യാതൊരു തടസ്സമില്ല, എത്രയും പെട്ടെന്ന് ഫണ്ട് അനുവദിക്കും എന്ന് പറഞ്ഞു. ഇപ്പം നിലവിൽ ഈ അഞ്ച് കോടിയുടെ എ എസ് കിട്ടാൻ മന്ത്രി, ധനകാര്യമന്ത്രി ഒപ്പിടണം. അവർ പറയുന്നത് ഈ പത്താം തീയതിക്ക് ശേഷമേ അതുമായി സംസാരിക്കാൻ പറ്റുള്ളൂ, ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുവാൻ ആണ് എന്ന് പറഞ്ഞത്. പക്ഷേ ഈ ഒരു വർഷമായിട്ട് ഈ അഞ്ച് കോടി കഴിഞ്ഞ ബഡ്ജറ്റ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ബഡ്ജറ്റ് പാസ്സായ അഞ്ച് കോടി ഇതുവരെ അതിൻ്റെ എസും ടി എസും കിട്ടാൻ ഇത്രയും നാൾ വഴിയെങ്കിൽ ഈ എങ്ങനെയാണ് ഒരു ഒരു വികസനം നമ്മുടെ നാടിന് വരിക?
അലർജിയാണ് എല്ലാ എൻ്റെ അടുത്തുള്ളവർക്ക് എല്ലാവർക്കും അലർജിയും പനിയും കൊണക്കേടും എല്ലാ സുഖക്കേടുകളും ഉണ്ടാകും. അവർക്ക് ആർക്കും നേരം വെളുത്ത് വൈകുന്നേരമോളം നമ്മളൊരു പണിയെടുക്കും. ആ പണിയായിട്ട് പോയിട്ട് മരുന്ന് ആസ്പത്രിയിൽ പോകില്ല, ഭക്ഷണം കഴിക്കാൻ പൈസ. നമുക്ക് ആദായമൊന്നും എടുക്കാനില്ലാത്ത ആൾക്കാരാണ്. പിന്നെ നമുക്ക് ഉള്ളത് റോഡും പോയി. ഏ ഉള്ളത് റോഡ് പോയി ഞാൻ കായ് കിട്ടിയെന്ന് പറഞ്ഞു, അതുകൊണ്ട് കാര്യമില്ലല്ലോ. നമ്മളെ റോഡ് ശരിയായി കിട്ടണം. ഇല്ലെങ്കിൽ ഇവിടെ വണ്ടിയെ പോകില്ല, ഇതിൽ കൂടി വണ്ടി ഇനി ഓട്ടമില്ല.
ഇപ്പം എത്ര വർഷമായി ഇങ്ങനെ കിടക്കുന്നത്?
ഈ ഇനി ഇവിടുന്ന് വണ്ടി പോകില്ല, ഒരു വണ്ടിയും പോകില്ല.
ഇപ്പം എത്ര വർഷം?
പതിമൂന്ന് വർഷമായി ഇനി ഒരു വണ്ടി ഇതിൽ കൂടി പറഞ്ഞയക്കില്ല. അതാണുള്ളത്. പൊടി തിന്നിട്ട് വയ്യ.